രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾ കാണുന്ന ഒരു വാർത്തയായിരുന്നു ആശാ വർക്കർമാരുടെ സമരം എന്ന് പറയുന്നത്. നമ്മുടെ സർക്കാർ കൃത്യമായിട്ടുള്ള വേതനം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായി വേതനം കൂട്ടി നൽകുന്നില്ല എന്ന്. അപ്പൊ നമ്മുടെ സർക്കാർ അതിനെതിരെ മുന്നോട്ട് കുറേ വാദങ്ങളായിട്ട് വരുന്നുണ്ടായിരുന്നു. ബാക്കി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളാണ് ഇത്രയും കൊടുക്കുന്നത് എന്ന രീതിയിലേക്ക്. ഇപ്പൊ പുതിയൊരു നടപടി വന്നിരിക്കുകയാണ്. ആരൊക്കെയാണോ പണി മുടക്കിയത് അവർ ലിസ്റ്റുകൾ എടുക്കാൻ പോവുകയാണ്. പുതിയൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ആശാ വർക്കർമാർക്ക് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തുള്ള സ്കൂളുകളിലുള്ള പാചക തൊഴിലാളികൾക്ക് മൂന്ന് മാസമായിട്ട് വേതനം കൊടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളിയാണ് ഓരോ സ്കൂളിലും ഉള്ളത്. അത്രയും പണി എടുപ്പിച്ചിട്ടാണ് അവർക്ക് ഇതുവരെ മൂന്ന് മാസമായിട്ട് വേതനം പോലും കൊടുക്കാത്ത നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബഡ്ജറ്റിൽ ഇത്രയും കോടിക്കണക്കിന് രൂപ, ഇരുപത് കോടി കെ എസ് ആർ ടി സിക്ക് കൂടെ ഇപ്പൊ പുതിയതായിട്ട് അനു- ആ, അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ ദിവസം ഇത്രയും കോടികൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന സർക്കാർ എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് ശമ്പളം ഒന്നും കൃത്യമായിട്ട് കൊടുക്കാത്തത്?
അത് വലിയൊരു ചോദ്യമാണ്. കാരണം ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടി എന്നൊക്കെ പറയുന്നത് സി പി എം പോലത്തെ ഒരു പാർട്ടിയാണെന്നാണ് അവരുടെ അവകാശവാദം. അത്രയും വലിയ തൊഴിലാളി സമരങ്ങൾ ഒക്കെ നടത്തി എന്ന് പറയുന്ന ഈ പാർട്ടി തന്നെ ഇങ്ങനെയുള്ള സമരങ്ങളെ പുച്ഛത്തോടെ കാണുന്ന ഒരു രീതി, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ വന്ന് സമരം ചെയ്തത്, അത് അവർക്ക് ഒരാൾക്ക് വേണ്ടിയിട്ടല്ല അവർ വന്ന് സമരം ചെയ്തത്, അവരൊരു കൂട്ടം ജനങ്ങളാണ്. ഇന്നും അവർ അനുഭവിക്കുന്ന ഒരു വിഷമത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അവര് നമ്മൾ കണ്ടതാണ് കോവിഡിൻ്റെ സമയത്തൊക്കെ ആശാവർക്കർമാർ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ആശാവർക്കർമാരെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഓരോ വീടും കയറി ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ അത്രയും അവരുടെ സ്ട്രെങ്ത് എല്ലാം അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. കോവിഡിൻ്റെ സമയത്താണെങ്കിൽ അവരുടെ ജീവൻ പോലും അവർ ഒരു വിലയും നൽകാതെ ബാക്കിയുള്ളവരുടെ ജീവന് വേണ്ടി ഒരുപാട് ഓടി നടന്നവരാണ്. ഇപ്പോഴും അവർക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്? ഏഴായിരം രൂപ എട്ടായിരം രൂപയാണ് ഇവർക്ക് അപ്പോൾ ഇപ്പോഴും കിട്ടുന്നത്.
പക്ഷെ അതിന് നമ്മുടെ സർക്കാർ പറയുന്നുണ്ട്, നമ്മൾ ബാക്കി സംസ്ഥാനങ്ങളിൽ അഞ്ചും മൂന്നും ഒക്കെയാണ് കൊടുക്കുന്നത്, നമ്മൾ എട്ട് കൊടുക്കുന്നുണ്ട് എന്ന രീതിയിലാണ് സർക്കാർ അതിനെതിരെ പുതിയ വാദവുമായിട്ട് വന്നത്. നമ്മുടെ വീണ ജോർജ് ഉൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു.
അല്ല, നമ്മൾ നോക്കണം, നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനത്തെ പോലൊന്നും അല്ല. ഇവിടെ കൃത്യമായിട്ട് ആശാ വർക്കർമാര് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആശുപത്രികളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ പണിയെടുക്കുന്ന എത്ര എത്രയോ ആശാ വർക്കർമാരുണ്ട്. അതിനപ്പുറത്തേക്ക് ഓരോ വീടുകളും കയറി അവിടെ വയസ്സായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, ഹോസ്പിറ്റൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന എത്ര ആശാ വർക്കർമാരുണ്ട്. എല്ലാ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആശാ വർക്കർമാർ കൃത്യമായിട്ട് അവരുടെ പണിയെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് സർക്കാർ ഇപ്പോൾ. കാരണം ഏഴായിരം രൂപ എട്ടായിരം രൂപയാണ് കൊടുക്കുന്നത്. പതിമൂവായിരം രൂപ പറഞ്ഞതിന് ശേഷം ഇപ്പോഴും സർക്കാർ പറഞ്ഞ എത്രയാണ്? ഞങ്ങൾ പതിമൂവായിരം രൂപ കൊടുക്കുന്നുണ്ട്. ഈ പതിമൂവായിരം രൂപ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ആ പൈസ കിട്ടുന്നില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവർക്കെല്ലാം കിട്ടുന്ന എത്രയാണ്? ഏഴായിരമോ എട്ടായിരം രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ഈ ഒരു ഏഴായിരം എട്ടായിരം രൂപ കൊണ്ട് ഒരു വീട് കഴിയാൻ പറ്റും ഇന്നത്തെ കാലത്ത്?
ഇല്ല, പക്ഷെ നമ്മുടെ ഈ ആശാ വർക്കർമാരാവുമ്പോൾ അവർക്ക് സമരത്തിന് ഇറങ്ങുകയെങ്കിലും ചെയ്യാം. കാരണം അവർ പണി നിർത്തിയിട്ടുണ്ടെങ്കിലാണെങ്കിലും അധികം ആ, പ്രശ്നങ്ങളൊന്നും സർക്കാരിനെ ബാധിക്കില്ല. പക്ഷേ പാചക തൊഴിലാളികൾ ഇത്തരത്തിൽ പണിമുടക്കിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിരവധി കുട്ടികളായിരിക്കും പട്ടിണിയിലാകാൻ പോകുന്നത്.
അത് നമ്മൾ സ്കൂളുകളിൽ ചെന്ന് നോക്കിയാൽ മതി. സർക്കാർ സ്കൂളിലാണെങ്കിൽ അത്രയും കുട്ടികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ഒരാളായിരിക്കും.
ഉം.
അവർക്ക് കൊടുക്കുന്ന എത്രയാണ്? പത്തോ നൂറോ ഇരുന്നൂറോ രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്.
ദിവസവേതനം എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ് ഈ പാചക തൊഴിലാളികൾക്കുള്ളത്. അഞ്ഞൂറ് കുട്ടികൾക്കാണ് ഒരു പാചക തൊഴിലാളി എന്ന കണക്ക്. അപ്പോ ഒരാളെ ഇവർ സഹായിയായിട്ട് വെക്കുകയാണെങ്കിൽ ആ അറുന്നൂറ് രൂപയുടെ പകുതി സഹായിക്കും കൊടുക്കേണ്ടി വരും.
അതെ, ആ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഒറ്റയ്ക്കൊരു പണി എല്ലാവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അവർ ഒന്നോ രണ്ടോ പേര് ചെന്നിരുന്ന് ആഹാരം വെച്ച് കൊടുക്കും. അവരെന്തുകൊണ്ടാണ് അത്രയും പോയി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്? ആ പൈസയെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഇവര് തുച്ഛമായിട്ടുള്ള പൈസ കൊടുക്കുമ്പോൾ അതുപോലും കൃത്യമായിട്ട് സർക്കാരിന് കൊടുക്കാൻ കഴിയുന്നില്ല. അത് വലിയൊരു വിഷയം തന്നെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇതെല്ലാം.
കഴിഞ്ഞ മൂന്ന് മാസം. ഉം.
അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് സർക്കാർ കണ്ണടച്ച് പോയി കഴിഞ്ഞാൽ നാളുകളിൽ സർക്കാർ ഇതിന് മറുപടി പറയേണ്ടി തന്നെ വരും.
പക്ഷെ ശമ്പളം വർദ്ധിപ്പിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല. കാരണം നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് പി എസ് സി അംഗങ്ങൾക്കുള്ള വൻ തുക വർദ്ധിപ്പിക്കുന്നു, ഒരു ലക്ഷമൊക്കെയാണ് വർദ്ധിപ്പിക്കുന്നത്.
അതെ, പി എസ് സി അംഗങ്ങൾ പി എസ് സി അംഗങ്ങൾക്ക് ഒരു ദിവസത്തെ വേതനം ഏകദേശം പതിനേഴായിരം രൂപയാണ്. ഒരു ദിവസത്തെ പൈസ മാത്രം കിട്ടുന്ന പതിനേഴായിരം രൂപയാണ്. അപ്പം ഇവർക്ക് ആ ഒരു പൈസ ഒരു മാസം പോലും കിട്ടുന്നില്ല ആശാവർക്കർമാർക്ക്. ഇത്രയും മലമറിക്കുന്ന പി എസ് സിയുടെ ഒരു ആൾക്ക് കിട്ടുന്നത് ഏകദേശം പതിനേഴായിരം രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്. അങ്ങനെയാണ് ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഒരു ലക്ഷത്തി സംതിങ് രൂപ കിട്ടുന്നത്.
അതിന് കാരണം എന്ന് പറയുന്നത് പി എസ് സിയുടെ അംഗങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ക്വാളിഫിക്കേഷൻ പാസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ആൾക്കാരല്ല. അത് പാർട്ടിയുടെ അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരുടെ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം ഈ ഒരു പി എസ് സി അംഗങ്ങളായിട്ട് വരുന്നത്. പക്ഷേ ഇത്തരം തൊഴിലാളികൾ എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവരുടെ ദിവസം അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇത്തരം തൊഴിൽ തിരഞ്ഞെടുക്കുന്നത്. ഈ പാചക തൊഴിലാളികൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, കാരണം ഇവർക്ക് സമരം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് ഇവർ സമരത്തിന് ഇറങ്ങുകയാണെങ്കിൽ അത്രയും കുട്ടികൾ പട്ടിണി കിടക്കും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് മൂന്ന് മാസമായിട്ടും വേതനം ഇല്ലാഞ്ഞിട്ട് കൂടി അവർ സമരത്തിന് ഇപ്പോഴും ഇറങ്ങാത്തതിന്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ട് സ്പോർട്സ് കൗൺസിലുള്ള കെട്ടിക്കിടക്കുന്ന ഫണ്ടുകളൊക്കെ കൊടുക്കാമെന്ന്. കൊടുക്കാമെന്ന് പറയുന്ന ആൾക്കാർ ബാക്കിയുള്ള ഒരു സമയത്ത് ഇത്തരം തൊഴിലാളികളെയൊക്കെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്തരം ഉന്നതപരമായിട്ടുള്ള പദവികൾക്കൊക്കെ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ നിഷ്പ്രയാസം കൂട്ടാൻ പറ്റുന്ന സർക്കാരിനാണോ ബാക്കിയുള്ള ഈ സാധാ തൊഴിലാളികൾക്ക് കുറച്ച് പൈസ കൂട്ടി കൊടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ കുടിശ്ശിക കൊടുക്കാൻ പറ്റാത്തത്?
അല്ല, കൊടുക്കാൻ പറ്റാത്തതിനകത്തൊന്നും അല്ല കാര്യം. ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ സമരത്തെയൊക്കെ പുച്ഛത്തോടെ കാണുമ്പോഴാണ്. സർക്കാർ തന്നെ ഇവരുടെ സമരങ്ങളെ പുച്ഛത്തോടെ കാണുമ്പോൾ ജനകീയ സർക്കാർ എന്ന് പറയുന്ന സർക്കാർ, തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രസ്ഥാനം, എന്താണ് തൊഴിലാളി വർഗ പാർട്ടി?
നമ്മുടെ ആശാവർക്കർമാരുടെ കാര്യത്തിൽ സർക്കാർ പറഞ്ഞൊരു കാര്യം ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് പറഞ്ഞു. അപ്പൊ ഈ പാചക തൊഴിലാളികളെ സംബന്ധിച്ച് ബാക്കി സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല, അവരുടെ സർക്കാരിന്റെ ഭാഗം തന്നെയാണ്, സംസ്ഥാനത്തിന്റെ പാർട്ട് തന്നെയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വരെ പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ സംസ്ഥാനത്ത് ആനുകൂല്യങ്ങളും ഇല്ല, ശമ്പളവുമില്ല, കുടിശ്ശികയുടെ കാര്യത്തിലാണെങ്കിൽ ഒരു തീർപ്പും ഇല്ല. ഇവരാരോട് ചോദിക്കുമെന്നാണ്. കാരണം ഇവര് പറയുന്നുണ്ട് അവിടുത്തെ അധ്യാപകന്മാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ടാണ് അവർ സ്വന്തമായിട്ട് ജീവിക്കുന്നത് തന്നെ.
അപ്പൊ ഇത്തരത്തിൽ തൊഴിലാളി വർഗത്തിനോടൊപ്പം നിൽക്കുന്ന പാർട്ടി എന്ന് പറയുന്ന ആദർശമൊക്കെ എവിടെയോ ഒപ്പം പോയിട്ടുണ്ട്. എല്ലാവർക്കും പാർട്ടിയുടെ അംഗങ്ങൾക്കൊപ്പമുള്ള രീതിയായി മാറിയില്ലേ ഭരണം വന്നു കഴിയുമ്പോൾ?
ഇന്ന് അവർ ഭരണത്തിൽ വന്നപ്പോൾ ഇന്ന് അവർക്ക് തൊഴിലാളിയില്ല, വർഗപ്രസ്ഥാനമില്ല, ഒന്നുമില്ല.
സമരങ്ങളോട് വരെ എതിർപ്പ്, സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ അതിൽ നിന്നൊക്കെ സമരം ചെയ്യുന്നവരെക്കെതിരെ പ്രതികാര നടപടികൾ എടുക്കുന്ന ഒരു സർക്കാരായി മാറി.
ഇന്ന് ഇന്ന് നമ്മൾ കാണുന്ന ഈ പൈസയാണെങ്കിലും ഈ ശമ്പളങ്ങളാണെങ്കിലും ഇതെല്ലാം ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരും സമരം ചെയ്തുണ്ടാക്കി കൊടുത്തത് തന്നെയാണ്. അല്ലാതെ ആർക്കും ഇന്നാ നീ കൊണ്ടുപോ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൂട്ടി തരുന്നു എന്ന് പറഞ്ഞാലും തന്നെയൊന്നുമല്ല. എല്ലാ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അവരെ ഓരോ തൊഴിലാളികളും സമരം ചെയ്ത് തന്നെയാണ് അവരുടെ ശമ്പള വർധന ഉണ്ടാക്കിയത്. ഇന്നത്തെ കാലത്ത് ഏഴായിരം രൂപ കൊണ്ടൊന്നും ഒരു ആശാ വർക്കർമാർക്ക് ഒരു വീട് കൊണ്ടുപോകാൻ കഴിയില്ല. പലപ്പോഴും ഈ ആശാ വർക്കർമാർ എങ്ങനെയാണ്, വേറൊരു കാര്യമുണ്ട്, ആശാ വർക്കർമാർ പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. പലപ്പോഴും ഈ സി പി എം പോലുള്ള പാർട്ടികൾക്ക് ആളെ എത്തിച്ചു കൊടുക്കാൻ വരെ ആശാ വർക്കർമാർ തയ്യാറാവുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ആശാ വർക്കർമാരെ തള്ളിക്കളയുന്ന സർക്കാർ ഒന്ന് ആലോചിക്കണം. ആ സമരം ചെയ്യുന്നതിൽ സ്വന്തം പാർട്ടിക്കാരുമുണ്ട്, സ്വന്തം പാർട്ടിയോട് അനുകമ്പയുള്ളവരുമുണ്ട്, അല്ലെങ്കിൽ മനു ആ ഒരു പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമുണ്ട്. അവരെ എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയുള്ള നിലപാടിലേക്ക് പോകുന്നത്. അത് വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് തന്നെ പോകും.